ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഒന്നാമത്തെ നോമ്പല്ലേ, അതിന് നോമ്പറക്കാനുള്ള സാധനങ്ങൾ ഉണ്ടാക്കുകയാണ്. അതിന് നാല് ഗ്ലാസ് വെള്ളം ഞങ്ങൾ അടുപ്പത്ത് വെച്ചേക്കണം. ഇന്ന് ഞങ്ങൾ നാല് ഗ്ലാസ് പൊടിയിട്ട്, പൊടിയിലും കാട്ടിയിട്ടില്ല, പൊടിയിട്ട് അങ്ങനെ പത്ത് മിനിറ്റ് നമുക്ക് വെച്ചിട്ട് നമുക്ക് കുഴച്ചെടുക്കാം. എന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഇന്ന് എന്തൊക്കെ എല്ലാവരും ഉണ്ടാക്കിയത്? അങ്ങനെ ആ പത്തിരി പരത്തുകയാണ്. അനിയത്തിയാണ് പത്തിരി പരത്തുന്നത്. എന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും നല്ല ക്ഷീണമുണ്ടോ? നല്ല ചൂട് സഹിക്കാൻ കഴിയുന്നില്ലേ? ചൂട് നല്ല ചൂടാണ്. പിന്നെ എല്ലാവർക്കും എന്തൊക്കെ ഉണ്ടാക്കിയെന്ന് കമൻറ്റിൽ കമൻറ്റിൽ എഴുതുക. ഇനി നമുക്കൊക്കെ ചിക്കൻ കറി ഉണ്ടാക്കാം. അതിന് ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി വെളുത്തുള്ളി ഇഞ്ചി ചതക്കണം. എന്നിട്ട് എന്തൊക്കെ നിങ്ങളെല്ലാവരും സുഖവിവരങ്ങൾ? നമുക്ക് എന്നിട്ട് ചിക്കൻ കറി ഞങ്ങൾ ഉണ്ടാക്കുന്നതിലേക്ക് ഞങ്ങൾ വലിയ ഉള്ളി ഇതൊക്കെ ചതച്ച്, അല്ല വലിയ ഉള്ളിയൊക്കെ എരിഞ്ഞാണ് വെച്ചിക്കണ്. നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഉലുവയും പച്ചമുളകും പാടെ ഒന്ന് ബ്രൗൺ കളർ ഒന്നര ഒന്ന് ഇളക്കി കൊടുക്കുക. അതിലേക്ക് നമുക്ക് വലിയ ഉള്ളി ഇടും. ശേഷം നമുക്ക് വലിയ ഉള്ളി ഇടും. അതൊന്ന് വഴറ്റി വന്നവരെ കലക്കി കൊടുക്കുക. അതിക്ക് ലേശം ഉപ്പിടുക, അത്യാവശ്യത്തിന് ഉപ്പിടുക. എന്നിട്ട് അതൊന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കുക.
അതിന് കുറച്ച് മല്ലിച്ചപ്പിടും. അങ്ങനെ അതായതിന് ശേഷം നമുക്ക് ഒരു ഒരു തക്കാളി ഒരു തക്കാളി രണ്ട് തക്കാളി എടുത്തിരിക്കുന്നു. രണ്ട് തക്കാളി ആക്കിയിട്ട് കൊടുക്കും. എന്നിട്ട് അതൊന്ന് ഉള്ളിയും തക്കാളി പച്ചമുളകും എല്ലാം പാടെ ഒന്ന് ഒന്ന് ഇളക്കി കൊടുക്കുക. അത് നല്ല വഴറ്റാവുന്നവരെ നമുക്ക് നോക്കി കൊടുക്കുക. അതിന് ശേഷം ഒന്നുകൂടി ഇതാ പത്തിരി പരത്തുകയാണ്. അതിന് ശേഷം നമുക്കിനി അതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി അതുകൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. അതിലേക്ക് ഇനി നമുക്ക് മസാലപ്പൊടി ഇടാം. മുളക് പൊടി, ഇനി കുറച്ച് എരിവ് ഇട്ടിട്ടില്ല, ഇനി നോമ്പൊക്കെ അല്ലേ അല്ലേ കുറച്ച് എരിവൊക്കെ കൂട്ടി കറി വെക്കുക. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മല്ലിപ്പൊടി കുറച്ചധികം ഇട്ടു, കറിയല്ലേ പറഞ്ഞത്, അപ്പോൾ കറി ഉണ്ടായിക്കോട്ടെ വെച്ചിട്ട് മല്ലിപ്പൊടി കുറച്ചധികം ഇട്ടിട്ട് എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അടി അടി പിടിക്കരുത്, ഇങ്ങനത്തെ പാത്രത്തിൽ ചിലപ്പോൾ അടി പിടിക്കും. ചിക്കൻ മസാല എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
പിന്നെ എന്തൊക്കെയാ മക്കളെ നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും എല്ലാവർക്കും ഭയങ്കര ക്ഷീണമല്ലേ? എനിക്കും ക്ഷീണമുണ്ട്. എന്താ അറിയില്ല, ഭയങ്കര ചൂട്. അതിന് ശേഷം നമുക്ക് ഇനി എന്താ കൈക്ക് കുറച്ച് വെള്ളം ഒഴിച്ചെടുക്കാം.
ആള് മേത്തോട്ടല്ലേ? അല്ല, എടാ ആള് കൊല്ലുക.
നമ്മൾ വീട്ടിൽ നമ്മൾ വീട്ടിൽ മിണ്ടരുത്.
ഞാനുണ്ടല്ലോ.
അങ്ങനെ നമ്മൾ അതിക്ക് ചിക്കൻ ഇട്ട്
ചിക്കൻ കറി.
ആ ചിക്കൻ കറി പത്തിരി മുണ്ടല്ലേ
ഇത് മനുഷ്യനാണ്. ഇതാ അവ കൊല്ലല്ലോ.
കൊണ്ടേക്കോ മുണ്ടല്ലേ.
തട്ടിക്കളെ.
അങ്ങനെ ഞങ്ങൾ പത്തിരി ചുടുകയാണ്.
കൊടുക്കുന്നല്ല. പത്തിരി ചുട്ടിട്ട് എല്ലാവരും തിന്നുക. ഇഷ്ടമുള്ളവർ ലൈക്ക് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക.
കുഞ്ഞുങ്ങൾ പറയുന്നെങ്കിൽ പത്തിരി കുറച്ച് പത്തി ചുട്ട് ചുടാൻ നിൽക്കുകയാണ്.
ഹവിക്കും എല്ലാവരും എല്ലാവരും അവിടെ ഇങ്ങനെ ചെയ്ത് നോക്കി, നല്ല രസമുണ്ടാവും.
എല്ലാവരും ഇങ്ങനെ ചെയ്തൊക്കെ നല്ല അടിപൊളിയാണ്, പിന്നെ
സൂപ്പർ.
സൂപ്പറാണ്. പത്തിരി വലിയ ചട്ടിയിൽ മൂന്ന് മൂന്നെണ്ണം ചുടുന്ന ചട്ടിയാണ്. അതിനിപ്പോൾ ഒന്നും ചെറുതും ചെറുതാക്കണമെങ്കിൽ നാലെണ്ണം ചൂടാ. അങ്ങനെ ഒന്നായിട്ട് അതിന് ഒന്നിലും ഇങ്ങോട്ട് പിന്നെ എളുപ്പമാണ്. എല്ലാം പൊള്ളച്ചെല്ലാം എളുപ്പം. അതിന് ശേഷം ഞങ്ങൾ ബാങ്ക് കൊടുക്കാറായി. ഞങ്ങൾ ഇനി നോമ്പറക്കാൻ നിൽക്കുകയാണ്. അതിനുള്ള നാരങ്ങ വെള്ളം, പച്ചവെള്ളം, പത്തിരി ഒക്കെ റെഡിയാക്കിയിരിക്കണം. ബാങ്ക് കൊടുക്കൽ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നോമ്പറക്കുകയാണ്.
അതിലെന്തൊക്കെ വത്തക്കുണ്ട്, പത്തിരി ഉണ്ട്, പിന്നെ പൈനാപ്പിളുണ്ട്. എന്താ വെള്ളം കുടിക്കാൻ. നിങ്ങളത്തെ കുട്ടികളൊക്കെ വല്ലില്ല. ഇതിനെ കഴിഞ്ഞിട്ട് ഞങ്ങൾ തരിക്കഞ്ഞിയാണ്. പിന്നെ പാത്രത്തോടക്കണ കുറഞ്ഞ വെച്ചിരിക്കുന്നത് തരിക്കഞ്ഞി. ഈ കഴിഞ്ഞിട്ട് ഞങ്ങൾ ചായ കുടിക്കുകയാണ്. ഇറച്ചിയും പത്തിരി, മൂന്ന് പത്തിരി എടുത്തെങ്കിൽ എല്ലാം കഴിഞ്ഞിട്ടില്ല. ഇന്ന് ഇന്ന് പിന്നെന്താ, എല്ലാവർക്കും അധികം ആൾക്കാർക്കും ഇങ്ങനത്തെ അല്ലേ എന്ന് കോഴിയിറച്ചിയും പത്തിരിയും. എന്നെ പണ്ടത്തെ കോഴിയിറച്ചിയും പത്തിരിയും എന്നറിയില്ലേ, അങ്ങനെ. എന്താ കുട്ടികൾ ചായ കുടിക്കുന്നുണ്ട്. ഇന്ന് പിന്നെ അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ.